ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി അച്യുതനോട് ചോദിക്കുന്നുണ്ട്, എന്നെ കാണാനായിട്ട് ബാലേട്ടൻ വന്നില്ലേന്ന്. ഇല്ല, അതടി ഞാനാണെങ്കിൽ അത് പറഞ്ഞില്ല, അവരറിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ അലോക് പറയാ, അച്ഛൻ എന്തിനാ വെറുതെ കള്ളം പറയണേ, ഞങ്ങളെല്ലാം പറഞ്ഞു അപ്പച്ചി, പക്ഷേ അയാൾ വരാൻ കൂട്ടാക്കിയില്ല, അത് തന്നെ കാര്യം. ഇല്ല, അങ്ങനെയല്ല, ബാലേട്ടന് കാണണമെന്ന് തോന്നില്ല എന്നെ. എൻ്റെ അപ്പച്ചി, അപ്പച്ചി ഒരു പാവം, അപ്പച്ചിയെ പറ്റിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, തൽക്കാലം അപ്പച്ചി ഇവിടെ അടങ്ങിക്കിടക്ക്. പിന്നെ അപ്പച്ചിയുടെ ആൾക്കാർക്കോ മക്കൾക്കോ ഒന്നും അപ്പച്ചിയെ വേണ്ട, ഇപ്പോൾ ഞങ്ങൾ തന്നെ അപ്പച്ചിയെ നോക്കുന്നത് എന്നൊക്കെ പറയണമെങ്കിലും ഗോമതിക്ക് അത്രയ്ക്ക് വിശ്വാസമാവണില്ല, ഇവരെയൊക്കെ സ്വഭാവം കണ്ടും കേട്ടതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ആര്യൻ്റെ അവസ്ഥ അറിഞ്ഞിട്ട് മിത്രയും ശ്രീ ദേവിയും കൂടെ ഓടി വരണുണ്ട് കേട്ടോ, ഒരു ഓട്ടോ പിടിച്ചിട്ട്. ആശുപത്രി വന്നിറങ്ങിയ ഉടനെ തന്നെ മിത്ര ഒരു ഓട്ടമാണ് ആര്യാന്ന് വിളിച്ചിട്ട്. തൊട്ട് പിറകെ ദേവി ഓടുന്നുണ്ട്. മിത്രയെ ഒന്ന് നിൽക്കുന്ന, അതൊന്നും കേൾക്കാതെ നേരെ ഓട് ചെന്ന് കയറുക കേട്ടോ മേളിലേക്ക്. അപ്പോൾ ഐസിയുവിൻ്റെ ഫ്രണ്ടിലേക്ക് ആനന്ദും ബാക്കി ബാലനും ധർമ്മനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അവരോട് ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, അങ്കിളെ എൻ്റെ ആര്യന് എന്താ പറ്റിയത്, എന്താ പറ്റിയത് പറ, ആര്യനിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ വെപ്രാളം പിടിച്ചിങ്ങനെ നിൽക്കുന്ന ബാലൻ പറഞ്ഞിട്ട്, മോള് സമാധാനപ്പെട്, ആര്യനൊന്നുമില്ല, ഒന്നുമില്ലേ, ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്, എനിക്കൊന്ന് കാണണം, കണ്ടേ പറ്റുള്ളൂ, എൻ്റെ പൊന്നു മോളെ നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് ഇപ്പം കാണാൻ കഴിയില്ല. അതെന്താ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കാണാൻ കഴിയില്ല എന്ന് പറയണം. ഡോക്ടർ പരിശോധിക്കുകയാണ്, ഡോക്ടറിൻ്റെ അനുവാദം ഇല്ലാതെ നമുക്ക് കയറി കാണാൻ പറ്റുമോ, കുറച്ച് നേരം കൊണ്ടൊന്ന് ക്ഷമിക്കും, ആര്യന് വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേവിയും സമാധാനപ്പെടുത്തുന്നുണ്ട്, എൻ്റെ മോളെ നീ ഒന്ന് സമാധാനപ്പെട്, ഡോക്ടർ ഒന്ന് പുറത്തേക്ക് വന്നോട്ടെ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറാണെങ്കിൽ വന്ന് ആര്യനോട് ആര്യൻ്റെ ബോധമൊക്കെ ഒന്ന് തെളിയട്ടെ എന്ന് പറയാം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ ആനന്ദ് അതുപോലെ ദേവിയും വിളിച്ചും കൊണ്ട് അമ്മ എവിടെയാണല്ലോ കിടക്കുന്നത് താഴെ, അപ്പോൾ ഒന്ന് പോയി കാണാമെന്നും പറഞ്ഞു അങ്ങോട്ട് ചെല്ലുക. ആ സമയത്ത് തന്നെ അലോക് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, നിൽക്കടാ അവിടെ, നീയൊക്കെ എങ്ങോട്ട് പോവാ, നീ അങ്ങോട്ട് മാറടാ, എൻ്റെ അമ്മയെ കാണാനാണ് ഞാൻ വന്നതെന്ന് പറയാം. അമ്മയെ കാണാനോ? അമ്മയെ കാണാൻ വേണ്ടിയിട്ട് നിനക്കൊരു അധികാരവും ഇല്ല, അമ്മ വന്നിരിക്കുന്നു, ഒരു അമ്മ, അമ്മ സ്നേഹി, അങ്ങോട്ട് മാറടാ, ഞാൻ അപ്പച്ചി ഞങ്ങളുടെ തണല്ല ഇപ്പം കഴിയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പറയും പോലെ കേട്ടാൽ മതി. അപ്പോൾ ദേവി പറയാം, എടാ ചെറുക്കാ നീ ഒന്ന് മാറ്, നിൻ്റെ അടവൊന്നും നീ ഇങ്ങോട്ട് എടുക്കണ്ട, പിന്നെ നിനക്ക് അപ്പച്ചി തന്നെയായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയാ, അമ്മയെ കാണാൻ പറയാനായിട്ടേ ഒരാളിൻ്റെ അവകാശമില്ല, പറഞ്ഞാൽ മനസ്സിലായോ? അതുമാത്രമല്ല ഏത് ഡോക്ടർക്കും അവകാശമില്ല, മര്യാദയ്ക്ക് മാറി നിൽക്കടാന്ന് പറയാട്ടോ. പക്ഷേ ഹലോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളകത്ത് കടത്തി വിടില്ല, ഒരമ്മ സ്നേഹി വന്നിരിക്കണു, ഇന്നെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടപ്പോൾ എവിടെയായിരുന്നു ഈ അമ്മ സ്നേഹം? ബാലനങ്കിള് അടിച്ചിറക്കി വിട്ടില്ലേ നിങ്ങളുടെയൊക്കെ അച്ഛൻ, അപ്പോൾ നിങ്ങൾ എന്തേ അമ്മയാണെന്ന് പറഞ്ഞ് തടയാത്തത്? തടഞ്ഞോ? ഇല്ലല്ലോ. എന്നിട്ട് വന്നേക്കണു, അങ്ങോട്ട് മാറടാ, നീ വലിയ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങളുടെ അമ്മയെ കാണാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട് എന്നും പറഞ്ഞു കൂടെ കൈ ആങ്കിളെ ആവും കേട്ടോ ബാലൻ. ഉടനെ അലോകാണെങ്കിൽ ആനന്ദിനെ പിടിച്ച് തള്ളുന്നുണ്ട്. ആനന്ദ് അവനെ പിടിച്ച് തള്ളുക. അങ്ങോട്ട് വലിയൊരു അടിയാവുകയാണ്. അവസാനം ദേവി തന്നെയാണ് പറയുന്നുണ്ട്, മതി മതി നിർത്ത്, ഇവിടെ കിടന്ന് അടികൊണ്ട് നമുക്ക് പോവാം, ഇങ്ങോട്ട് വാ ആനന്ദേട്ടാന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിളിച്ചുകൊണ്ട് പോവാട്ടോ. ആ മാറി നിന്നിട്ട് ദേവി നല്ല വഴക്കാണ് കൊടുക്കുന്നത്. ആനന്ദ്, നിങ്ങൾ എന്ത് പണിയാണ് ഇവിടെ കാണിച്ചത്? അടി കൂടാനാണോ നമ്മൾ വന്ന? അമ്മയെ കാണാനല്ലോ. ദേവി അവൻ പറയുന്ന വർത്തമാനം കേട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, അവൻ പറഞ്ഞ വർത്തമാനം കേട്ടോ? അമ്മയുടെ അച്ഛൻ്റെയും പിണക്കം, അതിനെക്കുറിച്ച് അവനവിടെ സംസാരിച്ചത്. അടിച്ചിറക്കി വിട്ടപ്പോൾ നമ്മൾ എന്തിയെന്ന് ചോദിച്ചില്ലേ? അതുകൊണ്ടാ പറയണം, നാട്ടുകാരെ മുഴുവൻ അവരുടെ പിണക്കം അറിയിക്കേണ്ട ഗതി വരും ഇവിടെ നിന്നും കൊണ്ട്. വെറുതെ എന്തിനാ അവരെ നാണം കെടുത്തുന്നത്? നമുക്ക് സമാധാനമായിട്ട് കാത്തിരിക്കാം, നമുക്ക് അമ്മയെ കാണാൻ പറ്റും. എന്തായാലും ഇതൊന്ന് കഴിഞ്ഞോട്ടെ ആനന്ദേട്ടാ എന്നും പറഞ്ഞ് സമാധാനപ്പെടുത്തുക. പക്ഷേ ഗോമതി ഇതെല്ലാം അകത്തുനിന്ന് കേൾക്കുകയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഗോമതി കിടക്കുന്നതിൻ്റെ മുന്നിൽ വെച്ചാണല്ലോ ഈ വഴക്കും ബഹളമൊക്കെ. അപ്പോൾ ഗോമതി ആനന്ദി ആനന്ദി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രാജശ്രീ ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഗോമതി ഇവിടെ കിടന്ന് ഈ അലറുന്നത്? അല്ല, ആനന്ദ് വന്നല്ലോ, കൂടെ ദേവിയും ഉണ്ടെന്ന് തോന്നുന്നു, അവരുടെ ശബ്ദം ഞാൻ കേട്ടാണെന്നല്ലോ. ഇല്ല, അതൊക്കെ നിൻ്റെ തോന്നലാ. അപ്പോഴാണ് ഓടി അലോക് വരുന്നത്. അലോക് അച്യുതനും കൂടെ വന്ന് പറയാ, അപ്പച്ചി ഇതൊക്കെ തോന്നലല്ല, ഞാൻ എൻ്റെ ചെവിയിൽ കേട്ടതാ അവരിവിടെ സംസാരിക്കുന്നത്, എന്നെ കാണണമെന്ന് പറയണതൊക്കെ ഞാൻ കേട്ടതാന്ന് പറയാ. അപ്പോൾ അച്യുതൻ പറഞ്ഞു കൊടുക്കാനുണ്ട്, നിനക്ക് സ്ട്രോക്ക് വന്ന് വീണപ്പോഴേ അതിന് എതിരായിട്ടുള്ള ചില മരുന്നുകൾ നിനക്കിപ്പോൾ തന്നിരുന്നു, അതുകൊണ്ടാണ് ഇപ്പം നീ ഇങ്ങനെ പിച്ചും പേയും പറയുന്നത്, ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റാണ് ഇപ്പം നീ ഇവിടെ കാണിക്കണേന്ന് പറയാട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് തോന്നിയതാണല്ലേ? അതെ, തോന്നിയത് തന്നെയാണ്, നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കാതെ. പിന്നെ അപ്പച്ചി ഇതൊക്കെ അവരെക്കുറിച്ച് ആലോചിച്ച് ഇത്രത്തോളം ടെൻഷൻ അടിക്കണം, അവർക്ക് എന്തെങ്കിലും ഒരു ആലോചനയുണ്ടോ അപ്പച്ചിയെക്കുറിച്ച്? ഇല്ല. പിന്നെ എന്തിനാണ് ഇവിടെ കിടന്ന് വിഷമിക്കണേ, സമാധാനമായിട്ട് ഇരിക്കുന്നെല്ലാം പറഞ്ഞ് ഗോമതി സമാധാനപ്പെടുത്തിയിട്ട് അവരങ്ങോട്ട് പോവാണ്. അങ്ങനെ ആര്യനെ നോക്കുന്ന ഡോക്ടർ ചെക്കപ്പെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരാട്ടോ. അപ്പോൾ മിത്ര ഓടിപ്പോയി ചോദിക്കുന്ന ഡോക്ടർ, എങ്ങനെയുണ്ട് ആര്യനെ? പേടിക്കാനൊന്നുമില്ല, ഹെമറൽ ഇൻറ്റേർണൽ ഇഞ്ചുറീസ് ഒന്നും തൽക്കാലം ഇല്ല, പേടിക്കണ്ട. പിന്നെ മയക്കത്തിലാണ്, കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഉണരുക. എനിക്കൊന്ന് കാണണം ഡോക്ടർ പ്ലീസ് എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക. അപ്പോൾ ബാലൻ പറഞ്ഞു, ഡോക്ടർ ഇത് ആര്യൻ്റെ വൈഫാണ് മിത്ര, ഭാര്യയ്ക്കൊന്ന് കയറി കാണാൻ പറ്റും? ആ കയറി കണ്ടോളൂ, പക്ഷേ ചെന്ന് ബഹളം ഉണ്ടാക്കുകയും സംസാരിക്കാനൊന്നും ശ്രമിക്കുകയും ഉണർത്താനൊന്നും ശ്രമിക്കരുത്, പിന്നെ സമാധാനമായിട്ട് പോയി കണ്ടിട്ട് നിങ്ങൾ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ആ കേൾക്കേണ്ട താമസം തന്നെ മിത്ര ഓടി അകത്തേക്ക് ചെല്ലാണ്. ആര്യനെ കാണുമ്പം ഭയങ്കരമായിട്ട് സങ്കടം പൊട്ടി പോവാട്ടോ. കൈയെടുത്ത് തലയിലൊക്കെ ഒന്ന് തടവുമ്പോൾ തന്നെ ആര്യനെ കണ്ണ് തുറക്കണം ആര്യൻ. എന്നിട്ട് മിത്രയെ നോക്കുകയാണ്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, തലയിൽ കെട്ടുകൊണ്ട്. മിത്ര ചോദിക്കുന്നുണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആര്യ, ഞാൻ എപ്പോഴും പറഞ്ഞല്ലേ വിടുന്നത്, എന്താലോചിച്ചുകൊണ്ടാ നീ ഇങ്ങനെ വണ്ടി ഓടിക്കണേന്ന് ചോദിക്കുമ്പോൾ ആര്യൻ പതിയെ ഒരു വിരലെടുത്ത് കൈ പൊക്കിയിട്ട് ഒരു വിരലിങ്ങനെ ചൂണ്ടി മിത്രയുടെ നേരേക്ക് കാണിക്കുക. മിത്ര ചോദിക്കണത് എന്താണ്? അത് ഒരിക്കൽ കൂടെ ആര്യൻ കാണിക്കുമ്പോഴാണ് മിത്രയ്ക്ക് മനസ്സിലാവണത്, ഓ എന്നെ ആലോചിച്ചുകൊണ്ടാണോ നീ വണ്ടി ഓടിച്ചത്, എന്താ ആര്യ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. അങ്ങനെ അപ്പോൾ എന്തായാലും ആര്യന് ബോധം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ദേവി ആനന്ദിനോട് പറയാ, അച്ഛനോട് അമ്മയുടെ കാര്യം പറഞ്ഞാലോ? പറയാം. അപ്പോൾ ആനന്ദ് ചെന്ന് അച്ഛനോട് പറയാം, അച്ഛാ ഇവിടുന്ന് താഴത്തെ നിലയിൽ അമ്മ കിടക്കണേ, ഒന്ന് കാണട്ടെ. ഏതമ്മ? എന്തിനാ കാണുന്നത്? അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, മര്യാദയ്ക്ക് നിങ്ങൾ പോകുന്നുണ്ടോ? എനിക്കറിയാം എൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങ് ദേഷ്യം പിടിക്കാട്ടോ. അവിടെ ഇരുന്ന് കരഞ്ഞ ആ ബാലനെ അല്ല, ഒറ്റയടിക്ക് മാറിപ്പോവാണ് ഗോമതിയുടെ കാര്യം പറഞ്ഞപ്പോൾ. എന്നിട്ട് ദേഷ്യം പിടിച്ചൊരു പോക്ക് പോവാണ് കേട്ടോ. ആനന്ദ് പറയാം, കണ്ടോ അച്ഛൻ, അമ്മ ഈ അവസ്ഥയിൽ കിടന്നിട്ട് പോലും അച്ഛൻ്റെ വൈരാഗ്യത്തിനും ദേഷ്യത്തിനും ഒരു കുറവുമില്ല. സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ദേവി പറയാ, ആനന്ദേട്ടൻ വിഷമിക്കാതെ, ഇപ്പം അച്ഛൻ പോയിക്കുന്ന അമ്മയെ കാണാൻ തന്നെയാണ്. അമ്മയെ കാണാനോ? അങ്ങനെ വരാൻ വഴിയില്ല. ആണ്, ഇല്ലെങ്കിൽ നോക്കിക്കോ, അമ്മയെ കാണാൻ തന്നെ അച്ഛൻ അങ്ങോട്ട് പോയിരിക്കുന്നത്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? എനിക്ക് മനസ്സിലാവും, അച്ഛൻ്റെ ചില സമയത്തുള്ള രീതികളൊക്കെ എനിക്ക് നല്ലോണം അറിയാം ആനന്ദേട്ടാന്ന് പറയണുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, എല്ലാം ശരിയായി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം ഒരുമിച്ച്. ആ അലോക് അവൻ ഒറ്റ ഒരുത്തനാ ഇതിനെല്ലാം കാരണക്കാരൻ. എന്തായാലും അച്ഛൻ ചെന്നാൽ അവർ തടയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ദേവി പറയാ. അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക്, ഗോമതി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗോമതിയുടെ അടുത്തേക്ക് വീണ്ടും അച്യുതനും അലോകും രാജശ്രീയും കൂടെ വന്ന് ബ്രെയിൻ വാഷ് ചെയ്യണം കേട്ടോ. പിന്നെ നീ വിചാരിക്കണ പോലെയല്ല അവർ, എത്രയൊക്കെ നമ്മൾ പറഞ്ഞിട്ടും നിൻ്റെ മരുമക്കളും മക്കളും ഭർത്താവും ഒന്നും നിന്നെ കാണാനായിട്ട് ഇവിടെ വന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? അവർക്ക് നിന്നോട് വലിയ സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെയെങ്കിലും നിന്നെ അടിച്ചിറക്കി വിടണം, അതായിരുന്നു. ഒന്നുമില്ലെങ്കിലും ബാലനെങ്കിലും തിരിഞ്ഞു നോക്കാമായിരുന്നില്ലേ ഭർത്താവാണെന്നുള്ള രീതിയിൽ. നമ്മൾ എത്ര തവണ പറഞ്ഞു, പിന്നെ മുത്തശ്ശിയും പറഞ്ഞു ഒന്ന് പോയി ഗോമതി നോക്കാൻ. എന്നിട്ടോ ആരെങ്കിലും കേട്ടോ? ഇപ്പം മനസ്സിലായല്ലോ. അപ്പോൾ തന്നെ ഗോമതി വിചാരിക്കണം, കള്ളത്തരം എല്ലാം കള്ളമാണ് പറയണമെന്ന് എനിക്ക് മനസ്സിലാവണുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുക. എൻ്റെ പൊന്നു ഭഗവാന്, ആരെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വന്നെങ്കിൽ ദേവാമംഗലം എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടായിരുന്നു. ഇതിപ്പോൾ ആരും വരാതെ ഞാൻ എങ്ങനെയാണ് ഇവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നത്, എനിക്കറിയില്ലല്ലോ എന്നും പറഞ്ഞ് ഗോമതി വിഷമിച്ച് അവിടെ അങ്ങനെ ഇരിക്കട്ടോ. അപ്പോഴാണ് ഇഞ്ചക്ഷൻ എടുക്കണം, മരുന്ന് കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഗുളികയും കൊണ്ട് അലോക് ചെല്ലുമ്പോൾ ഗോമതി ഓടിച്ച് വിടുന്നുണ്ട്. നീ അവിടെ എങ്ങാനും വച്ചേക്ക്, അത് പറ്റില്ല, അപ്പച്ചി ഇത് കഴിച്ചേ പറ്റുള്ളൂ, അപ്പച്ചിയുടെ ആരോഗ്യം നോക്കേണ്ടത് നമ്മുടെ കൂടെ കടമയാ എന്ന് വിചാരിക്കണം പറയാട്ടോ. അപ്പോൾ ഗോമതിക്ക് ദേഷ്യം വന്നിട്ട് പറയാം, നിന്നോടല്ലടാ പറഞ്ഞ മരുന്ന് അവിടെ വച്ചേക്ക്, ഞാൻ കഴിച്ചോളാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അച്യുതൻ പറയാ, എടാ നീ അവളെ നിർബന്ധിക്കണ്ട, അവിടെ വച്ചേക്ക്, അവൾക്ക് സമയമാകുമ്പോൾ അവൾക്ക് ആവശ്യമുള്ളപ്പോൾ അവൾ ആ ഗുളിക എടുത്ത് കഴിച്ചോളും. അങ്ങനെ ആനന്ദ് അച്യുതനും അലോകും കൂടെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്നും പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. അപ്പോൾ രാജശ്രീയോട് പെട്ടെന്ന് തന്നെ നമ്മൾ ഗോമതി പറയാ, ഏട്ടത്തി എനിക്കൊരു ചായ വാങ്ങിത്തരാവോ? ആ അതിനെന്താ, അലോകും അച്യുതേട്ടനും ഇപ്പം അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ, പറയാം. അത് വേണ്ട, അവരെന്തിനാ എപ്പോഴും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേ. അപ്പോഴാണ് സിസ്റ്റർ വന്ന് പറയുന്നത്, ചായക്കാണെങ്കിൽ ക്യാൻറ്റീൻ തൊട്ട് താഴെ തന്നെ ഉണ്ട് കേട്ടോ, പോയി വാങ്ങാന്നുള്ളതേ ഉള്ളൂ. ആ പിന്നെന്താ, ഒരു കാര്യം ചെയ്യ്, രാജശ്രീ തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി. ആ എന്നാൽ പിന്നെ അടുത്താണെങ്കിൽ ഞാൻ വാങ്ങിയിട്ട് വരാം. പിന്നെ കടി എന്തേലും വേണോ നിനക്ക്? അതൊന്നും വേണ്ട, ചായ മാത്രം മതി എന്ന് പറയാം. എങ്ങനെയെങ്കിലും രാജശ്രീയെ അവിടുന്ന് ഒഴിവാക്കണം.
അങ്ങനെ രാജശ്രീ പതിയെ അങ്ങോട്ട് പോവാന്ന് തീരുമാനിച്ച് ഞാൻ പോയി ചായ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാ. സിസ്റ്റർ ആ സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോമതി വിചാരിക്കണുണ്ട്, ഈശ്വര എങ്ങനെയാ അനുമോളെ ഈ അലോകിൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് രക്ഷിക്കാൻ പറ്റുക എന്ന് ആലോചിക്കുക. അപ്പോൾ പുറത്തിരുന്നും കൊണ്ട് അച്യുതനും അതുപോലെ അലോകം കൂടെ ആലോചിക്കണം എന്താണെന്ന് വെച്ചാൽ ഈ ബാലൻ എന്താവും ഇവിടെ വന്നത്? ശരി, വന്നിട്ട് ഇപ്പം ഇതുവരെയായിട്ടും ഗോമതിയെ കാണാൻ ഇങ്ങോട്ട് കയറി വന്നിട്ടുമില്ല, അതെന്താവും കാര്യം എന്നായി കേട്ടോ ചിന്ത. കാരണം ആര്യന് ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്ന കാര്യം അവരറിയണില്ല. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുവാണ്, എങ്ങനെയെങ്കിലും ഗോമതി നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ഇവിടെ കിടത്തുന്നത് റിസ്ക്കാണ്, കാരണം മക്കളും മരുമക്കളും ഭർത്താവും ഒക്കെ തൊട്ടടുത്തുണ്ട്. പിന്നെ ബാലനെ ഗോമതി കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ മനസ്സ് മാറും, ഉടനെ അവരുടെ കൂടെ പോകണമെന്ന് പറയുകയും ചെയ്യും. അത് പാടില്ല, നമ്മുടെ ഉദ്ദേശം വേറെയാണല്ലോ, ഇനിയും ബാക്കി ഗുളികകളോട് അപ്പച്ചിക്ക് കൊടുക്കാനുമുണ്ട്. എന്തായാലും ഇത്രത്തോളം എത്തിച്ചല്ലോ, ഇനിയിപ്പോൾ ഗോമതി നമ്മുടെ സൈഡേ നിൽക്കത്തുള്ളൂ, അവൾക്ക് നമ്മളെ വിശ്വാസമായി, അവളെ ഭർത്താവിനെയും മറ്റുള്ളവരെയൊക്കെ അവൾക്ക് സ്വഭാവം എന്താണെന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് അലോക് പറയണത്, അച്ഛാ സമാധാനിക്കാനുള്ള വഴിയൊന്നും ആയിട്ടില്ല, ബ്ലഡിൻ്റെ റിസൾട്ട് വരാനുണ്ട്, പിന്നെ ആ ഡോക്ടർ അങ്ങേരൊരു മണ്ടനായതുകൊണ്ട് കൊള്ളാം, പിന്നെ ബ്ലഡ് റിസൾട്ട് വന്നു കഴിയുമ്പോഴേ അതിൽ ഈ ഗുളികയുടെ ഒരു സൈഡ് ഇതാണ് പറ്റിയെന്നുള്ളങ്ങനെ അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാ, എങ്കിൽ പിന്നെ ബാലൻ നമ്മളെ വെറുതെ വിടില്ല. അത് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഇവിടുന്ന് എത്രയും വേഗം അപ്പച്ചീനെ മാറ്റണം, മാറ്റി വീട്ടിലേക്ക് കൊണ്ടുപോകണം, അതാണ് സേഫ് എന്നവർ ആലോചിക്കുക കേട്ടോ. episode തീരുക. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.